പറഞ്ഞു.
സ്ട്രെസ്, ആങ്സൈറ്റി കാര്യങ്ങളെല്ലാം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ചിരി എന്ന് പറയുന്നത്. പിന്നെ നമ്മളിതിങ്ങനെ ചിരിയെക്കുറിച്ചൊക്കെ പറയുമ്പോഴത്തേക്കും നമ്മൾ പറയും, ചുമ്മാതിരുന്ന് നമ്മൾ കുറച്ചു നേരം ചിരിച്ചു കഴിഞ്ഞാൽ കാണുന്നവർ ചിലപ്പോൾ അവർക്ക് ചിരിയല്ല, നമ്മൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാനായിട്ടും തോന്നും.
അതെ അതെ അതെ.
അപ്പൊ അത് ശ്രദ്ധിച്ച് ചിരിക്കണം എന്നുള്ളത്.
പലതരത്തിലുള്ള ചിരികളുണ്ടല്ലോ അല്ലേ?
ചില ചിന്തിച്ചിട്ടുള്ള ചിരികളൊക്കെ ഉണ്ടാവുമല്ലോ.
അതുകൊണ്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ വാട്സപ്പിൽ ഒരു ചെറിയൊരു ഫലിതം കണ്ടതാണ്. ഹസ്ബൻഡ് ഇങ്ങനെ മൊബൈൽ നോക്കി ചിരിച്ചുകൊണ്ടിരിക്കുവാണ്. അപ്പൊ വൈഫ് പുറകിൽ നിന്ന് വന്നിട്ട് ചോദിച്ചു, ചേട്ടൻ എന്താ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നേ? അപ്പൊ പറഞ്ഞു, കോര വിട്ട മെസ്സേജ് കണ്ടിട്ടാ ചിരിക്കുന്നതെന്ന് പറഞ്ഞു. പെട്ടെന്ന് വൈഫ് പറഞ്ഞു, ക്ലാര പെട്ടെന്ന് കോരയായത് കണ്ടപ്പോ എനിക്ക് ചിരി വന്നു എന്ന് പറഞ്ഞു. അപ്പൊ തീർച്ചയായിട്ടും അത് രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ ഇതേപോലെ ചില സമയങ്ങളിൽ, സന്ദർഭങ്ങളിൽ നമ്മളൊരു സ്പോണ്ടേൻ ചിരി ഉണ്ടാക്കാനായിട്ട്, അല്ലെങ്കിൽ ഇതേപോലെയുള്ള ജോക്കുകള്, കോമഡികള്, ഇതൊക്കെ നമുക്ക് ഹെൽപ്പ്
ഈ
അതെ അതെ
ചെയ്യുന്നതാണ്.
ചിരിക്കാതെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരാളെ നമുക്ക് ഒരു വിലയിരുത്താൻ പറ്റൂല. കാരണം
അതെ അതെ അതെ.
തീർച്ചയായിട്ടും.
ചിലവരെ ഒത്തിരി തെറ്റിദ്ധരിക്കുന്ന രീതിയിൽ ഇപ്പോൾ എനിക്ക് തന്നെ പറ്റിയിട്ടുണ്ട് പല സമയത്ത്. നമ്മൾ ചിലപ്പോൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യും. ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം വരുന്നില്ല. അപ്പം
ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസ് ഞാൻ ഓർക്കുവാണ്. ഒരു 10th പഠിക്കുന്ന ഒരു കുട്ടിയെ കൊണ്ടുവന്നു. അപ്പോൾ അവനെ കൊണ്ടുവന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ടീച്ചേഴ്സ്, പാരൻസ് പറയുന്ന ടീച്ചേഴ്സ് പറയുന്നത് ഇവൻ ഒട്ടും ഫ്രണ്ട്ലി അല്ല, അതുകൊണ്ട് തന്നെ ഇവനോട് ഇടപെടാനായിട്ട് പഠിക്കുകയൊക്കെ ചെയ്യും, ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് റെസ്പോൺസിബിൾ ആയിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ അവനോട് അടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ അങ്ങനെ വന്നപ്പോഴത്തേക്കും ഇവൻ എന്തോ ഒരു പ്രശ്നമുണ്ട്. അപ്പൊ ഇവനോട് ചെന്നിട്ട് എന്നും ടീച്ചർ ചോദിക്കും, എന്താടാ പ്രശ്നം, വീട്ടിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ, അമ്മ നിന്നെ വഴക്കിട്ടോ, എന്താ പ്രശ്നം? അപ്പൊ ഇത് കേൾക്കുമ്പോ ഇവനും പ്രശ്നം എന്നാന്ന് ഓർത്തോണ്ട് ഇവനും ഇരിക്കുന്നത്, എനിക്ക് എന്താ പ്രശ്നം? ഇവന് തന്നെ മനസ്സിലായി എനിക്കെന്തോ പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞിങ്ങനെ ആ ഒരു മെയിൻ സ്ട്രീമിൽ നിന്ന് മാറാനായിട്ട് തുടങ്ങി. അപ്പൊ അധികം കൂട്ടുകാരില്ല, ടീച്ചേഴ്സ് വന്നു കഴിഞ്ഞാലും അവൻ പരമാവധി മാറി പോകാനായിട്ട് നോക്കും. അപ്പൊ ഒരു ഉൾവലിയുന്ന പോലെ കണ്ടിട്ടാണ് ടീച്ചേഴ്സ് നമ്മുടെ അടുക്കേ വിടുന്നത്. അപ്പോൾ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് മനസ്സിലായ, എനിക്ക് നമ്മൾ ഒബ്സർവേഷനിൽ മനസ്സിലായ ഒരു കാര്യം, ഇവൻ ഈ പറഞ്ഞ പോലെ ചിരിക്കാൻ അറിയില്ല. ഈ ചിരി എന്ന് പറയുന്ന ഒരു റെസിപ്രോക്കലാണ്. ഇപ്പൊ ചുമ്മാതെ ഇരുന്നിട്ട് ഇപ്പൊ മിസ്സ് ചിരിക്കുന്നില്ല, മിസ് എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുക, ഞാൻ ചുമ്മാതെ മിസ്സിനെ നോക്കി ചിരിച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല.
അതെ അതെ അതെ.
അപ്പൊ ഇതേപോലെ ഒരു അതായത് മിസ്സ് ചിരിക്കുന്നു, സോ then ഞാൻ ചിരിക്കുന്നു, സോ എനിക്ക് കമ്മ്യൂണിക്കേഷൻ, this is communication.
ഒരു കമ്മ്യൂണിക്കേഷൻ പാത്താണ് അല്ലേ?
അപ്പോൾ ഇവനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ചിരിക്കാൻ അറിയില്ല. അവൻ പറയണ ഒരാൾ ചിരിക്കുമ്പോൾ എനിക്ക് ചിരി വരുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മളതിൻ്റെ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് നോക്കിയപ്പോഴത്തേക്കും ഇപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മളൊരു ഫിസിയോളജിക്കൽ കാര്യം മാത്രമല്ല കേട്ടോ, സൈക്കോളജിക്കൽ കാര്യം മാത്രമല്ല, സോഷ്യലി നേരത്തെ സാറ് പറഞ്ഞ പോലെ നമ്മളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാനോ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യാനൊക്കെ ഉള്ളൊരു കാര്യം ഇതിൻ്റെ അകത്ത് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതായത് ഇവൻ കുഞ്ഞുനാളിലെ തൊട്ട് അങ്ങനെ ചിരിക്കാൻ പറ്റുന്നൊരു രീതിയല്ലായിരുന്നു. പ്രത്യേകിച്ച് ഇവനെ വളർത്തുന്നത് ഇവൻ്റെ ഗ്രാൻഡ് പാരൻസ് ആണ് വളർത്തിയത്.
അപ്പൊ പേരൻസ് അടുത്തില്ല, ഭയങ്കര ചിട്ടയായ ഒരു രീതിയിലാണ് ഇവനെ വളർത്തുന്നത്. അധികം ചിരിക്കാൻ പാടില്ല, ഒച്ചയിൽ ചിരിക്കാൻ പാടില്ല, ഒറ്റയ്ക്ക് ഇരിക്കാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു ഭയങ്കര
ഇത് പാരമ്പര്യത്തിൻ്റെ ഒരു ട്രേറ്റ്സും കൂടി ഇതിൽ വരുന്നുണ്ടോ? ഈ
പാരമ്പര്യം എന്നതിനേക്കാൾ ഉപരിയായിട്ട് മോഡലിംഗ് വരുന്നുണ്ട്.
മോൾ
അതായത് കുഞ്ഞുനാളിലെ എനിക്ക് കിട്ടുന്ന നർച്ചറിങ്, അതായത് ഒരു ചിരിക്കുന്ന ജോവിയലായിട്ടുള്ള
ആ,
ആ.
ഒരു ഫാമിലിയിൽ നിന്നല്ലാതെ ഭയങ്കര സീരിയസ് ആയിട്ട് എല്ലാവരും ഹെഡ് മാസ്റ്റർ എന്ന് പറയുന്ന പോലെ
കുടുംബത്തിൽ ചിരിക്കൊരു പ്രാധാന്യം ഉണ്ടല്ലേ?
പ്രാധാന്യമുണ്ട്. അപ്പൊ അങ്ങനെ ഇല്ലാത്തതിൻ്റെ ഒരു കുറവ്, ലിമിറ്റേഷൻ അവന് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ചിരിക്കാൻ അറിയില്ല, അങ്ങനെ ചിരിച്ചു കഴിഞ്ഞാൽ നല്ലതല്ല. അങ്ങനെ വന്നപ്പോൾ ഇവനൊരു സോഷ്യൽ കണക്റ്റഡ്നെസ് ഇല്ല. അപ്പൊ കൂട്ടുകാരില്ല, കൂട്ടുകാരിൽ നിന്ന് മാറി നിൽക്കും. ടീച്ചർ പിന്നെ ഇവനെ കുറിച്ച് പറഞ്ഞത് പ്രായത്തേക്കാൾ കൂടുതലുള്ളൊരു പക്വത പോലെയാ അവൻ്റെ പെരുമാറ്റങ്ങൾ
ഇതാ Goodness tv അഭിമാനത്തോടെ പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു Goodness TV in OTT platform. ഇനി മുതൽ OTT പ്ലാറ്റ്ഫോമായ ആപ്പിൾ ടിവിയിൽ Goodness Television ലഭ്യമാകുന്നു.
Goodness. Stay with God.
അത് ഈ മുതിർന്നവര് നോക്കിയതിന്റെ
ആണ്. അതും ഉണ്ടാകാം. അപ്പൊ നമ്മൾ അതിനുള്ള ഒരു പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കൊടുത്ത് സോഷ്യൽ സ്കിൽ ട്രെയിനിങ്ങാ കൊടുത്തത്. അപ്പൊ ഈ സോഷ്യൽ സ്കിൽ ട്രെയിനിങ്ങിൽ തന്നെ നമുക്ക് ഇതേപോലെയുള്ള ചിരി പറയുന്നുണ്ട്, കമ്മ്യൂണിക്കേഷൻ പാറ്റേൺ പറയുന്നുണ്ട്, ഹലോ how are you എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ. അതായത് നമ്മളോർക്കും വളരെ കാഷ്വൽ ആണെന്ന് ഓർക്കും. ഇപ്പൊ നമ്മൾ വഴിയിലൂടെ നടന്നു പോകുന്നു, ഒന്നും അറിയാൻ പാടില്ലാത്ത ഒരാളാണെങ്കിലും നമ്മളൊന്ന് ചിരിച്ചു. സോ അപ്പൊ അത് നമുക്കും ഒരു ചിരി കിട്ടുകയാണ്. അപ്പൊ ഇത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാനൊരു ജോക്ക് ഓർക്കുന്നത്. അപ്പൊ നമുക്കിങ്ങനെ വേറൊരാളെ കൺഫ്യൂഷൻ ആക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ ഒട്ടും അറിയാൻ പാടില്ലാത്ത ഒരാളെ നമ്മൾ നോക്കിയിട്ട് ഭയങ്കരമായിട്ട് അങ്ങ് ചിരിക്കണം. എന്നിട്ട് സുഖാണോ, എങ്ങനെയുണ്ട് എന്നങ്ങ് ചോദിക്കണം. പിന്നെ അയാള് ഇതാരാ, ഇത് എവിടെ വെച്ച് ഞാൻ ഇയാളെ കണ്ടേക്കുന്നത് എന്ന് പറഞ്ഞൊരു കൺഫ്യൂഷനായിട്ട് അല്ലെങ്കിൽ അയാൾ അങ്ങനെ ചിന്തിച്ചു പോയിക്കോളും. വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ജോക്കായിട്ട് പറയുന്നതാണ്. അപ്പൊ നമ്മളൊന്ന് ഓർത്ത് നോക്കുക, നമ്മളെ നോക്കി ചിരിക്കുന്നവര് അല്ലെങ്കിൽ നമ്മളോട് സുഖാണോ, how are you, അവർക്കൊരു മോട്ടിവേഷൻ നമ്മൾ കൊടുക്കുന്നതാണ്.
അപ്പൊ അവനൊരു motivation കൊടുക്കാണ്.
ചിലപ്പോ മോട്ടിവേഷൻ ആയിട്ട് മാറില്ലേ അത്?
അത് രണ്ടെണ്ണം കിട്ടി ഇങ്ങ് പോരേണ്ടതായിട്ട് വരും.
പോരേണ്ടതായിട്ട് വരും.
ഓക്കെ, എങ്കിൽ പോലും അപ്പൊ ഇതൊരു സോഷ്യൽ ഫിനോമിനയാണ് ചിരിക്കുക എന്നുള്ളത്.
അത് ചിരിയുടെ രീതി പോലെ ഇരിക്കും അത്.
അതെ, ചിരിയുടെ രീതി പോലെ ഇരിക്കും. അതുപോലെയുള്ള ഒരുപാട് കോമഡി നമ്മൾ കണ്ടിട്ടുള്ളതാണ്.
അത് തന്നെ, അത് തന്നെ ഇങ്ങനെ ചിരിച്ച് ചിരിച്ച് അവസാനം അതൊരു കൊലച്ചിരിയായി മാറി എന്നൊക്കെയുള്ള നമ്മള്
കൊലച്ചിരിയായി മാറരുത് തന്നെ.
ഇപ്പോൾ ഒരാളുടെ ഈ നേച്ചറും നർച്ചറും എൻവിറോൺമെൻറ്റും ഇത് മൂന്നും കൂടി ചേരുമ്പോഴല്ലേ ആ ഒരു ശരിക്കും ആ ആപ്റ്റ് ചിരിയിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റുള്ളൂ.
കേട്ടു. ശരി,
അതുപോലെ തന്നെ നമുക്ക് പ്രധാനപ്പെട്ടത് ഇപ്പൊ ചിരിയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓർത്തൊരു കാര്യമാണ്, വിദ്യാലയങ്ങളിലെ ടീച്ചേഴ്സ് ചിരിക്കാത്ത അധ്യാപകരുടെ മുമ്പിലിരിക്കുന്ന കുട്ടികളുടെ അവസ്ഥ അല്ലേ?
വരാനായിട്ട് സാധിക്കും. അവസ്ഥ
ആ ചിരി, അത് ചിരിക്കാൻ അറിഞ്ഞില്ലെങ്കിലും ചിരിക്കേണ്ടതാണ് അല്ലേ? അധ്യാപകരുടെ ആ ഒരു മാതൃകയാവണം.
തീർച്ചയായിട്ടും അത് നമ്മളുടെ ഒരു സംസ്കാരത്തിൻ്റെയും കൂടി, അതായത് നമ്മൾ മാറി വരുന്ന സംസ്കാരത്തിൽ അങ്ങനത്തെ കാര്യങ്ങൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം ഈ ടീച്ചേഴ്സിൻ്റെ ട്രെയിനിങ് പ്രോഗ്രാമിനൊക്കെ ഞാൻ ക്ലാസ് എടുക്കാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വർക്ക്ഷോപ്പുകൾക്കൊക്കെ പോകുമ്പോഴത്തേക്കും ഞാൻ ആദ്യം പറയാറുണ്ട്, ടീച്ചേഴ്സ് ആദ്യം നിങ്ങൾ ചിരിച്ചു പഠിക്കണം, നിങ്ങൾ പരസ്പരം ചിരിച്ചു പഠിക്കണം, സ്വന്തമായിട്ട് ചിരിച്ചു പഠിക്കണം. അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ കുട്ടികളെ നോക്കി കളിയാക്കി ചിരിക്കുന്നത് പോലെ തോന്നും. ഓക്കെ, അപ്പോൾ ഇപ്പൊ ചിരിക്കുന്നത് കൊണ്ട് ഒരാളുടെ പേഴ്സണാലിറ്റി ഇല്ലാതായി പോകുന്നില്ല.
തോന്നും.
അല്ലെങ്കിൽ ഇപ്പൊ ഒരു മേലുദ്യോഗസ്ഥൻ കീഴുദ്യോഗസ്ഥനെ നോക്കി ചിരിച്ചു എന്ന് ഓർത്തിട്ട് അയാളുടെ പൊസിഷൻ പോകുന്നൊന്നുമില്ല. അപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു, ചിരിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ളത്. അപ്പോൾ അല്ല, ഒരു ചിരി എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ നമുക്ക് കീഴടക്കാൻ പറ്റുന്നൊരു
ഒന്നാണ്.
ഒരു കണ്ണ് പോലെ തന്നെയാണ്.
കാര്യം തന്നെയാണ്.
കണ്ണടച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരെയും കണക്റ്റഡ് അല്ല.
കണ്ണുപോലെ തന്നെ
അതുപോലെ തന്നെ ചിരിയെയും നമുക്ക്
അതുപോലെയാണ് ചിരി. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പൊ ഇത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകര് ഇത് കണ്ടുകൊണ്ടിരുന്നിട്ട് ഇപ്പൊ അടുത്തിരിക്കുന്നവരെ നോക്കി ഒന്ന് ചിരിച്ചു നോക്കിക്കേ, തീർച്ചയായിട്ടും അവർക്കും ചിരി വരും, നമുക്കും ചിരി വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ പറയും ചിരി ഒരു കണ്ടീജിയസ് ആണ്.
അതെ അതെ.
അപ്പൊ അതായത് നമ്മളൊരു പകർച്ച പകർന്നു കൊടുക്കുന്നത് പോലെയാണ്.
ആണ്.
അപ്പോ പ്രത്യേകിച്ച്
ഒരു സന്തോഷം പകരുന്നതാണ് ചിരി അല്ലേ?
ചിരി ഒരു തിരിയിൽ നിന്ന്, ഒരു വിളക്കിൽ നിന്ന് അടുത്ത വിളക്കിലേക്ക് നമ്മളൊരു നാളം തെളിച്ചു കൊടുക്കുന്നത് പോലെയാണ്. ഇപ്പൊ നമ്മൾ ഒരു മെഴുകുതിരി തെളിഞ്ഞ് നിൽക്കുന്നു, കത്തിച്ച മെഴുകുതിരിയുടെ അടുത്ത് വേറൊരു കത്തിക്കാത്ത തിരി വന്ന് തിരി പകർന്നുകൊണ്ട് പോയി എന്ന് ഓർത്തുണ്ട് ഈ തിരിയിൽ ആ നാളത്തിന് കുറവ് വരുന്നില്ല, ആ ഫ്ലെയിമിന് കുറവ് വരുന്നില്ല, ചൂടിന് കുറവ് വരുന്നില്ല. പക്ഷേ അതേ രീതിയിൽ തന്നെ അടുത്ത തിരിക്കത് നമുക്ക് പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കും.
അതുപോലെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിലെ പണ്ട് ചിരിക്കാനും നമുക്കൊരു വിഷയം വേണം അല്ലേ? അപ്പോ പണ്ടെന്ന് പറഞ്ഞാൽ കുടുംബങ്ങളിലായാലും എല്ലാവരും കൂടിയിരുന്ന് പല തമാശകളും പറയുക, സംസാരിക്കാൻ ഒരുപാട് സമയം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാവരും അവരുടേതായ ലോകത്തിലേക്ക് ഒതുങ്ങുകയാണ് വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ, തിരക്കുകളും അതുപോലെ സോഷ്യൽ മീഡിയയും എല്ലാം. അപ്പോ ഇത് എങ്ങനെയാണ് നമുക്ക് അത് ബാധിക്കുന്നില്ലേ കുട്ടികളെയൊക്കെ?
തീർച്ചയായിട്ടും കുട്ടികളെ മാത്രമല്ല ഇത് മുതിർന്നവരെ ബാധിക്കുന്നുണ്ട്. കാരണം ഈ കപ്പിൾ തെറാപ്പി എടുക്കുമ്പോഴത്തേക്കും, അതായത് ഭാര്യ ഭർത്താക്കന്മാരുടെ പ്രശ്നങ്ങളായിട്ട് വരുമ്പോൾ അതിൻ്റെ തെറാപ്പികൾ എടുക്കുമ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം, അവർക്ക് പല കാര്യങ്ങളും പല തെറാപ്പികളും നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ടെങ്കിലും ചിരിയുടെ തെറാപ്പി ഒത്തിരിയേറെ ഫലം ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം ഒന്ന് ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ജീവിക്കുന്ന ഒരു വീട്ടിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വന്ന് വൈഫും ഹസ്ബൻഡും തമ്മിൽ പ്രശ്നമായി വഴക്കിട്ടു. ഈ വഴക്കിട്ട് അവർ പിണങ്ങിക്കഴിഞ്ഞാൽ ആദ്യം അവർ ചെയ്യുന്ന പരിപാടി എന്താ? പിന്നീട് മുഖത്ത് നോക്കില്ല.
അതെ.
മുഖത്ത് നോക്കില്ല, ഒരു റൂമിലായിരിക്കില്ല, പരസ്പരം അതായത് ഫേസ് ടു ഫേസ് ആയിട്ടിരുന്ന് ഭക്ഷണം കഴിക്കാതെ വരും. അതായത് മുഖത്ത് നോക്കിയാൽ അവർക്ക് ആ ഒരു പിണക്കം തീരും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പം നമ്മുടെ അടുക്കൽ വന്നിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴത്തേക്കും അത്രയേ ഉള്ളൂ കാര്യം.
ഇതിപ്പോ നോക്കിയിട്ട് ഒരു ചിരി ചിരിച്ചാൽ തീരാവുന്ന
ഇപ്പോൾ
തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ.
കാര്യങ്ങളുള്ളൂ.
പലപ്പോഴും ഞാനിങ്ങനെ പറയാറുണ്ട്, ഒരു പണി ഇപ്പോൾ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെ ഭയങ്കര വിഷമിച്ച് രണ്ടുപേരും ഒരാൾ കരയുന്നു, ഒരാൾ ദേഷ്യപ്പെട്ടിരിക്കുന്നു, ഞാൻ ഇങ്ങനെയല്ല ചിന്തിച്ചെന്നൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു പോസ് കൊടുക്കും, ഞാൻ മിണ്ടാതിരിക്കും. കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും ഞാൻ ഒരാളെ വിളിക്കും, അടുത്ത ആളുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പരം അപ്പം നോക്കണ്ട, ഒരാൾ കുനിഞ്ഞിരിക്കുന്ന മറ്റേയാൾ മുഖത്തേക്ക് നോക്കും. ഓക്കെ, മുഖത്തേക്ക് നോക്കിയിരിക്കുന്ന ആളോട് ഈ കുനിഞ്ഞിരിക്കുന്ന ആളോട് അടുത്ത ആളെ ഒന്ന് നോക്കാൻ പറയും. That moment is very beautiful. ഒരു സ്പാർക്കിംഗ് മൊമെന്റ് അവിടെ വരുന്നതായിട്ട് എനിക്ക് കാണാനായിട്ട് സാധിച്ചിട്ടുണ്ട്. പലപ്പോഴും കപ്പിൾ തെറാപ്പിയിൽ ഒരു നമ്മൾ പറയണ ഒരു ഇൻസ്റ്റന്റ് തെറാപ്പിയായിട്ട് ഞാനിത് ഉപയോഗിക്കാറുണ്ട്. പരസ്പരം ഒന്ന് നോക്കിക്കേ. അപ്പോൾ ചിലപ്പോൾ കുറച്ച് സമയം നോക്കി അങ്ങനെ ഇരുന്നാലും അവർ ചിരിക്കും.
അതെ അതെ.
അപ്പോൾ മേ ബി ഒരു ചിരിയിൽ അവരുടെ പ്രോബ്ലംസ് സോൾവ് ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയും, ഇപ്പോൾ വലിയ വലിയ പ്രശ്നങ്ങളോ ഒന്നും അല്ലെങ്കിൽ പോലും ഈവനിങ്ങിൽ വൈകുന്നേരം ഇപ്പം നമ്മൾ സാധാരണ പറയും എല്ലാ വീടുകളിലൊക്കെ പ്രാർത്ഥനകളുണ്ട് അല്ലേ? നമ്മുടെ ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരായാലും കുടുംബ പ്രാർത്ഥനകളുണ്ടാവും. ഈ പ്രാർത്ഥന കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച് നമുക്ക് കത്തോലിക്ക കുടുംബങ്ങളിൽ നമുക്കറിയാം കുരിശുവരെയൊക്കെ കഴിഞ്ഞിട്ടൊരു സ്തുതി കൊടുക്കും. ഈ സ്തുതി കൊടുക്കുമ്പോൾ മുഖത്ത് നോക്കി ചിരിച്ച് അല്ലെങ്കിൽ ഒരു ഉമ്മയൊക്കെ കൊടുത്തൊരു സ്തുതി കൊടുത്ത് കഴിയുമ്പോൾ അന്നവിടെ ഉണ്ടായ പല പ്രശ്നങ്ങളും സോൾവായി പോവുകയാണ്. ഒരു മഞ്ഞുരുകണ പോലെ ഉരുകിപ്പോകുന്നുണ്ട്. അപ്പൊ ഇത് ഒന്ന് പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമ്മുടെ വീടുകളിൽ ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങള് ഈ ഒരു ചിരി എന്ന് പറയുന്ന ഒരു ഇമോഷനിലേക്ക്, ഒരു ഫീലിങ്ങിലേക്ക് കടന്നു വരുന്നു, ഒരു എക്സ്പ്രഷനിലേക്ക്, ഒരു ഗുഡ് ഇമോഷൻ്റെ എക്സ്പ്രഷനിലേക്ക് കടന്നു വരുന്നു. ആ ഫാമിലിയെ മുഴുവനും കുറച്ച് ജോവിയലായിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും.